ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
Brother Ani George ദോഹയിൽ ശുശ്രൂഷിക്കുന്നു. ജൂൺ ഇരുപത്തേഴ് മുതൽ ജൂലൈ ഒന്ന് വരെ എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെ. New India Church of God, hall number eight, I D C C building number one, religious complex, Qatar. More details, Brother Tijo, three three nine three double nine two one.
T V ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്.
ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ അവസാനിക്കുന്നതിന് മുമ്പ് നിന്റെ വീടിനെ ഉല്ലാസം കൊണ്ട് ദൈവം നിറയ്ക്കും. സാധാരണ സന്തോഷമല്ല, ഇതൊരു ദൈവിക സന്തോഷമാണ്. അതിനാൽ ദൈവം നിന്നെ നിറയ്ക്കട്ടെ. ചിലതൊക്കെ കണ്ടാനന്ദിപ്പാൻ, തുള്ളിച്ചാടുവാൻ എൻ്റെ കർത്താവ് നിനക്ക് വഴിയൊരുക്കി തരാൻ പോകുകയാ. ഞാൻ വാക്യത്തിലേക്ക് വരുന്നു. വളരെ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് പോവാ. രണ്ടാമത് കർത്താവിൻ്റെ സ്തോത്രം, ശരീരമെന്ന കൂടാരം. ശരീരമെന്ന ആ എന്നോട് കർത്താവ് ആ കൂടാരത്തിൽ ഇന്ന് വിടുതൽ നടക്കും എന്ന് പറഞ്ഞാൽ ഈ കൂടാരത്തിനകത്ത് നിന്നെ അലട്ടുന്ന ചില രോഗശക്തികളുടെ മേൽ കർത്താവ് ഇന്ന് നിനക്ക് ജയം തരും എന്ന് പറഞ്ഞാൽ ഈ കൂടാരത്തെ ദൈവം ഒന്ന് ശുദ്ധീകരിക്കാൻ പോവാ. ഒരാമയും വരുന്നില്ല. ബൈബിളിലൊരു വാക്യമുണ്ട്, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം. അതാണ് മിണ്ടുന്നില്ല. നിന്റെ യൗവനമൊക്കെ, നിന്റെ സ്മാർട്ട്നെസ്, നിന്റെ ആത്മീക ജീവിതത്തിലൊക്കെ ഒരു പുതുക്കം തരാൻ പോവാ. നിന്നെ കാണുമ്പോഴൊക്കെ ചിലർ ചോദിക്കും, അയ്യോ ഇപ്പൊ അങ്ങ് ചെറുപ്പമായല്ലോ. എന്നോടൊക്കെ എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഇപ്പൊ അങ്ങ് ഭയങ്കര ചെറുപ്പമായല്ലോ. ആ എന്താന്ന് ചോദിച്ചാൽ നിന്റെ യൗവനം കഴുകനെ പോലെ. അവൻ നിന്റെ വായിക്ക് അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഹല്ലേലൂയ. അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തും. അതിനർത്ഥം നിന്റെ ശരീരമെന്ന കൂടാരത്തിനകത്ത്, ഹല്ലേലൂയ, ഞാനൊരു കാര്യം പറയാം, ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടാൻ തടസ്സമായതെല്ലാം നിന്റെ ശരീരത്തൊന്ന് കർത്താവ് മാറ്റട്ടെ. അത് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുകയാ. ഇന്നും ദൈവം പ്രവർത്തിക്കാൻ കഴിവുള്ള ദൈവമാ. അവൻ നിന്റെ ശരീരത്തിൽ അത്ഭുത സൗഖ്യങ്ങൾ തരട്ടെ, നിന്റെ ശരീരത്തിൽ വിടുതലുകൾ തരട്ടെ. ഇനി അടുത്തത് കർത്താവിന് സ്തോത്രം, ദൈവത്തിന്റെ കൂടാരം. ഒരാമയും വരുന്നില്ല. പതിനഞ്ചാം സങ്കീർത്തനം അടുത്ത് പെട്ടെന്ന്. ഹല്ലേലൂയ. പതിനഞ്ചാം സങ്കീർത്തനം ഒന്നാം വാക്യം. ഹല്ലേലൂയ. നല്ല സങ്കീർത്തനം കേട്ടോണേ. ആ
യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും?
യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും?
ആർ പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും?
നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആ
ആർ വസിക്കും? നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും
യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും?
ആർ പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും?
പണ്ടേ ഈ വാക്യം വായിക്കുമ്പോൾ എനിക്ക് ചിരി വരും. പണ്ടൊരു കോടീശ്വരനായ മനുഷ്യൻ വിശ്വാസത്തിൽ വന്നു.
അപ്പൊ ആൾക്കാരെല്ലാം കൂടെ പുള്ളിയെ ഇളക്കി അച്ഛനൊരു ഉപവാസം ഇരിക്കണമെന്ന് പറഞ്ഞു. പുള്ളി അങ്ങ് ഇളകി. ഭയങ്കര പൈസക്കാരൻ, അങ്ങനെ ഒരു ഉപവാസം വെച്ചു. ഉപവാസം എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം ഉപവാസമാണ്, വെള്ളി, ശനി, ഞായർ. പുള്ളിയാന്നെ ഇന്ന് വരെ ബ്രേക്ക്ഫാസ്റ്റ് പോലും അവോയ്ഡ് ചെയ്തിട്ടില്ല. പ്രവാചകന്മാരെ വിളിച്ചു ഇഷ്ടം പോലെ. ഒരു ദിവസം ഏഴ് ഉപദേശിമാരെ വീതം വിളിച്ചു. അച്ഛൻ ഉപവാസം ഇരിക്കുമല്ലോ, ആൾക്കാരെല്ലാം കൂടെ അങ്ങ് ഇളക്കി, അച്ഛനങ്ങ് ഇളകി. വെള്ളിയാഴ്ച രാവിലെ ഉപവാസം പ്രസിദ്ധം ചെയ്തു. വലിയ മൈക്കുമൊക്കെ വെച്ച് കെട്ടി, വലിയ ആളും വലിയ ബഹളവും. ഇന്നടത്തെ ഇന്ന അച്ഛൻ ഉപവസിക്കുന്നു, ഭയങ്കര ബഹളം. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം എട്ട് മണിയായിരുന്നു. പത്തായപ്പോ തൊട്ട് വിശന്ന് കലി കയറാൻ തുടങ്ങി. പിന്നെ അതെല്ലാം കൂടെ കൈയടിച്ച് തീർത്ത്. വെള്ളിയാഴ്ച കടിച്ച് പിടിച്ച് നിന്നു. ശനിയാഴ്ച പിന്നെ ഉപ്പിട്ട വെള്ളമൊക്കെ കൊടുത്ത് ഒരു പരുവത്തിന് പുള്ളിയെ ശനി ഒപ്പിച്ചു. അപ്പൊ പാസ്റ്റർ പറഞ്ഞു, അച്ചായ ഇന്ന് സഭായോഗം കഴിഞ്ഞ അച്ഛൻ വീട്ടിൽ പോലും പോണ്ട, ഇവിടെ അച്ഛൻ്റെ ഫുഡ്, അച്ഛന് വേണ്ട മെനു ഒരു എ ഫോർ ഷീറ്റ് പേപ്പറെ മൊത്തം എഴുതി കൊടുത്തു. പച്ചടി, കിച്ചടി, അവിയൽ, സാമ്പാർ എല്ലാം വെച്ച് കൊടുത്തു. നല്ല എറിശ്ശേരി ചോറ്, മട്ടൺ, ചിക്കൻ എല്ലാം. മൂന്ന് ദിവസം വിളിച്ച് ഉപദേശിമാർ രണ്ട് ദിവസം ഏഴ് ഏഴ് വരെ വിളിച്ചത് ഓരോരുത്തരൊക്കെ വന്നുള്ളൂ. ഈ പത്ത് പതിനാലെണ്ണം ഞായറാഴ്ച രാവിലെ വന്നു. പാസ്റ്ററോട് പറഞ്ഞ പന്ത്രണ്ടര എന്നൊരു നേരം ഉണ്ടേ ആശീർവാദം പറഞ്ഞിരിക്കണം. പാവം പാസ്റ്റർ എന്തോ ചെയ്യാനാ, വന്നവർക്കെല്ലാം പത്ത് പത്ത് മിനിറ്റ്. ഉപദേശിമാരല്ലേ നിർത്തുവോ? അവര് പത്തെന്നുള്ള പതിനാറായി, ദൈവം നിയോഗിക്കുന്നെന്ന് പറഞ്ഞ് ഇരുപത്തഞ്ചായി. ഒരാളെ നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു. രണ്ടരയായിട്ടും രണ്ടേ മുക്കാലായിട്ടും യോഗം തീരുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാച്ച് കാണിച്ച പാസ്റ്ററെ പ്രൈസ് the Lord എന്നർത്ഥം പിടിവിട്ടെന്ന. ഇങ്ങോട്ട് നോക്ക്. ലാസ്റ്റ് ഉപദേശി എഴുന്നേറ്റിട്ട് വാക്യം വായിച്ചു, യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അച്ഛൻ അങ്ങ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ആണുങ്ങൾ കയറി. ഉപദേശി അവിടെ ഇരിക്കാൻ പറഞ്ഞു. അയ്യോ, ഞാൻ ജോക്ക് പറയില്ല, നടന്ന സംഭവമാ. ഹല്ലേലൂയ. ആമേൻ. പാസ്റ്റർ പ്രാർത്ഥിച്ച് ആശീർവാദം പറയാൻ പറഞ്ഞു. യഹോവയുടെ പർവ്വതത്തിൽ കയറാൻ കഴിവുള്ളവർ കയറിക്കോളൂ എന്ന് പറഞ്ഞു. പോട്ടെ, ഞാൻ ഈ വാക്യം വായിച്ചപ്പോ ഓർത്തു പോയതാ കേട്ടോ. ഹോമേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? ആ,
യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും?
നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും?
നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും?
നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും? പിന്നെ നിഷ്കളങ്കനായി നടന്ന്, ഒന്ന് കൈ കൊടുത്തേച്ച് പറ, നിഷ്കളങ്കനായി നടക്കണം.
നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും നീതി പ്രവർത്തിക്കുകയും
അബ്രഹാമിനോട് ദൈവം പറയുന്നൊരു ഭാഗമുണ്ട്, അബ്രഹാമേ, ഞാൻ സർവശക്തനായ യഹോവയാ, നീ എൻ്റെ മുമ്പിൽ നിഷ്കളങ്കനായി നടക്ക.
എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നീ നിഷ്കളങ്കനായി നടന്നാൽ നിനക്ക് മുമ്പിൽ ഞാൻ സർവശക്തനെന്ന് ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടു വരും. പതിനേഴാം അധ്യായം ഒന്നാം വാക്യത്തിൽ അബ്രഹാമിനോട് ദൈവം പറയാ, നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്ക, ഞാൻ സർവശക്തൻ, എൻ്റെ പേര് എൽ ഷദായി, എൻ്റെ പേര് എൽ ഷദായി എന്നാ. പതിനേഴാം അധ്യായത്തിൽ നിഷ്കളങ്കനായി നടന്നാൽ പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യം, നിന്റെ വാഗ്ദത്തം നിറവേറ്റാൻ സ്വർഗത്തിലെ ദൂതന്മാർ മനുഷ്യരൂപത്തിൽ നിന്റെ വീട്ടിൽ വരും. ഹല്ലേലൂയ. നിഷ്കളങ്കനോട് അവൻ നിഷ്കളങ്കനാണ്. ഇന്ന് പകൽ നീ നിഷ്കളങ്കത പുലർത്തുന്നു എങ്കിൽ നിന്നെ ദൈവം അംഗീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാ ബൈബിളിൽ പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ ജനിച്ച ശിശുവിനെ പോലെ വചനം എന്ന മായമില്ലാത്ത പാല് കുടിക്കാൻ വല്ല ശിശുവിന് വല്ല കളങ്കമുണ്ടോ? ഒരു കളങ്കവും ഇല്ല. ഹല്ലേലൂയ. ഫൈവ് സ്റ്റാർ കൊടുക്കുമ്പോൾ ചിരിക്കും, കൊടുക്കാതെ കരയും, മിണ്ടുന്നില്ല. ഹല്ലേലൂയ. മഞ്ച് കൊടുത്താലും സ്വീകരിക്കും, കൊച്ചിന് ഏതാണെന്ന് അറിയത്തില്ലല്ലോ, അങ്ങനെ മിണ്ടുന്നില്ല. ഹല്ലേലൂയ. പോട്ടെ. ഹല്ലേലൂയ. വായിച്ചേ, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? പിന്നെ
യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും?
ആ ആർ വസിക്കും?
നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും? നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും
നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും.
നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വ സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ.
സത്യമേ, ചിലർ വാ തുറന്നാൽ സത്യം പറയുകയല്ല, മിണ്ടുന്നില്ല. എവിടെയായിരുന്നു ബ്രദറെ? അത് അതിലേക്കൂടെ പോയി, ഇതിലേക്കൂടെ വന്നു, അതിലേക്കൂടെ ആയി. എവിടെ പോവാ? അത് ശാസ്ത്രി റോഡി വരെ ഒന്ന് പോണം, പിന്നെ കഞ്ഞിക്കുഴിയിലൊരു കട കയറണം. പോകേണ്ടത് തിരുവല്ലയില്ല, അത് പറയാൻ പോയി തന്നെ ശാസ്ത്രി റോഡ് ഇട്ട് ചോദിക്കുന്നതിനെ കറക്കുക. സത്യം പറഞ്ഞാൽ എന്നാ കുഴപ്പം? എടാ, ഒരു തെറ്റ് വന്നെങ്കിൽ ബ്രദറെ ഒരു തെറ്റ് പറ്റിപ്പോയി കേട്ടോ പറയണം. ഒരാമയും വരുന്നില്ല. ഈ ഏദനിലെ ആദ്യത്തെ കോടതി കൂടിയപ്പോഴേ ഹവ്വായെ വരുത്തി, അതിനൊക്കെ വരുത്തി ചോദിച്ചു. ഏദനി വന്ന് ചോദിച്ച, ആദമേ നീ എവിടെ? ദൈവം ചെല്ലോടൊക്കെ ചോദിക്കുക, നീ എവിടാ? നഗ്നനാക കൊണ്ട് ഞാൻ ഒളിച്ചിരിക്കുന്നു. നഗ്നനെന്ന് നിന്നോട് ആർ പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നോ? ഉത്തരം, നീ എനിക്ക് കൂട്ടായിരിപ്പാൻ തന്ന ഭാര്യ പറിച്ചു തന്നു, ഞാനൊന്നും അറിഞ്ഞില്ല. നീ അവളെ തന്നതായി പ്രശ്നത്തിന് മൊത്തം കാരണം. കുറ്റം ആരുടെ മേലിട്ടു? അല്ല, ദൈവത്തിന്റെ മേൽ. ഞാൻ പറഞ്ഞില്ലല്ലോ അവളെ അമ്മി എനിക്ക് അമ്മി ഭാര്യയായിട്ട് തരാൻ. നീ അല്ലേ എന്നെ ഉറക്കിച്ച് വാരിയല്ലിലും നൂരി അവളെ കൊണ്ട് അമ്മി സൃഷ്ടിച്ചു തന്നേ. നീ ഒറ്റയൊരുത്തനാ ഇതിന് കാരണക്കാരൻ.
ഒരാമയും വരുന്നില്ല. ലംഘനം മറച്ചു വെക്കുന്നവന് ശുഭം വരത്തില്ല. ഏറ്റുപറഞ്ഞുപേക്ഷിച്ചാൽ കരുണ ലഭിക്കും. ഇന്ന് പകൽ തെറ്റുവരാത്ത മനുഷ്യരില്ല. തെറ്റുകളെ ഏറ്റുപറഞ്ഞാൽ ആ തെറ്റുകളെ ക്ഷമിച്ച് നിന്നെ ഉയർത്തിക്കൊണ്ട് വരാൻ ദൈവം ശക്തനാണ്. ഞാനൊരു മർമ്മം നിന്നോട് പറയാം. നിനക്ക് വേണ്ടത് സ്തോത്രം നിഷ്കളങ്കമായൊരു ഹൃദയമാ. അതാ ദൈവം അംഗീകരിക്കുന്നത്. കർത്താവേ, എനിക്കൊരു വീഴ്ച വന്നുപോയി. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ആരെങ്കിലും ഒരാൾ, ഒരു ദൈവദാസൻ, ഞാനൊരു പാസ്റ്ററല്ലേ, എൻ്റെ മുമ്പിൽ ആരെങ്കിലും ഒരു തെറ്റ് അംഗീകരിച്ചുകൊണ്ട് വന്നാൽ ഞാൻ അവന് നൂറ് മാർക്ക് ഇടും, നൂറ് മാർക്ക്. എന്നാൽ തെറ്റ് ചെയ്തിട്ടും എൻ്റെ കാര്യം പറയാം, നിങ്ങൾക്കറിയാം, ഒരു സഭാ പാസ്റ്ററാ ഞാൻ, എൻ്റെ അടുക്കൽ ആയിരം വിഷയങ്ങൾ വരും, പേഴ്സണൽ കാര്യങ്ങൾ വരും അവരുടെ ലൈഫിൽ. ആ ഒരു പേഴ്സണൽ കാര്യം ഒരു രണ്ടാമത്തെ ഒരാളോട് ഞങ്ങൾ സംസാരിക്കത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ അവർക്കെല്ലാം പറയാൻ അവരുടെ പാസ്റ്ററാ. ഒരാമയും പറഞ്ഞാട്ട് ആ തുറന്ന് പറഞ്ഞത് കൊണ്ട് ഒരിക്കലും അവരെ കാണാൻ പാടില്ല. ആമേൻ. ഞാൻ അവർക്ക് മനസ്സിൽ മാർക്കിടും, നൂറ് മാർക്ക്. അതിൻ്റെ കാരണം എന്താ? അവൻ രക്ഷപ്പെടും. അവൻ അവൻ്റെ തെറ്റ് ദൈവസന്നിധി ഏറ്റു പറഞ്ഞു. ആ ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും തെറ്റുന്ന കാര്യമല്ല പറഞ്ഞേ. ഒരു വീഴ്ച വന്നു പോയി ജീസസ്. അത് കർത്താവേ, എനിക്കൊരു വീഴ്ച വന്നു. ഞാനൊരു കാര്യം പറയാം, ലീഡേഴ്സ്, നിങ്ങളെ ഏൽപ്പിച്ച ഏരിയയിൽ ഒരാൾ വീഴ്ച വന്നെന്ന് നിങ്ങളുടെ അടുക്കൽ വന്നാൽ അത് എന്നോട് പോലും ഷെയർ ചെയ്യരുത്, അതിൻ്റെ ആവശ്യമില്ല. ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. ചിലരെ ഒരാളെ വീഴ്ച വേണ്ടത് ഇങ്ങനെ പൊക്കി പിടിച്ചു, അറിഞ്ഞോ? അവനൊരു വാക്യമുണ്ട് ബൈബിളിൽ, സ്വന്തം കണ്ണിൽ കോലിരിക്കെ അന്യൻ്റെ കണ്ണിലെ കരട് തപ്പുന്ന സ്നേഹിത. ഇന്നത്തെ യോഗത്തിൽ മാനസാന്തരപ്പെടും. ഞാൻ വാക്യത്തിലേക്ക് വരിക. ശ്രദ്ധ. അപ്പൊ യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? ഉം പിന്നെ
നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും?
നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും?
നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും
നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും
ഹൃദയപൂർവ്വ സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ നാവ് കൊണ്ട് കുരുള പറയാതെ കുരുള പറയാതെ
ചെയ്തവൻ നാവ് കൊണ്ട് ആ മിണ്ടുന്നില്ല. സ്തോത്രം പോയി. ഹല്ലേലൂയ. പോട്ടെ, ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല, അത് ചെയ്യരുത്. അടുത്തത്, ആ
തൻ്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെയും ദോഷം ചെയ്യാതെയും
കൂട്ടുകാരന് നാടൻ ഭാഷ പാര വെക്കാതെ
കൂട്ടുകാരന് അപമാനം വരുത്താതെ ഇരിക്കുന്നവൻ വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ തൻ
ഇരിക്കുന്നവൻ ഉം ചെയ്യുന്നവൻ മാറാത്തവൻ. യഹോവ ഭക്തന്മാരെ എന്തോ ചെയ്യണം?
ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ
ബഹുമാനിക്കണം. ദൈവദാസന്മാരോട് നമുക്ക് എന്തൊക്കെ ഉണ്ടാകണം.
ബഹുമാനം.
ആ ഞാനിടയ്ക്ക് ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയ ഒരു യൗവനക്കാരനൊരു കൊച്ചൻ രണ്ട് പ്രസംഗമൊക്കെ പ്രസംഗിച്ച പുള്ളി ഓർത്തു ഇന്ത്യ മൊത്തം പിടിച്ച് കുലുക്കാൻ പോവാൻ. സ്തോത്രം. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ സഭയിലെ ഒരു ശുശ്രൂഷകൻ, വളരെ പ്രായം ചെന്ന ശുശ്രൂഷകൻ, ശുശ്രൂഷയ്ക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നല്ല, അദ്ദേഹത്തിൻ്റെ പ്രായം ബഹുമാനിക്കണം.
അദ്ദേഹം കയറി വരിക. അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ ഭൂതം അലറിയില്ലെന്നൊന്നും കുഴപ്പമില്ല. സ്തോത്രം. അദ്ദേഹം പ്രാർത്ഥിക്കുമ്പം അദ്ദേഹം പേര് വിളിക്കുന്ന പ്രവാചകനൊന്നും ആണെന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു ശുശ്രൂഷകനാണെങ്കിൽ ദൈവത്തിൻ്റെ ശുശ്രൂഷകൻ അദ്ദേഹത്തെ മാനിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഞാൻ നോക്കിയപ്പോൾ ചെറുപ്പക്കാരൻ കാലുമേ കാല് വെച്ചോണ്ടിരുന്ന് കൈ കൊടുക്കുന്നു. അവൻ അന്നേ കൊടുത്തുള്ളൂ. അന്ന് അവന് ഒരു ക്ലാസ് ഞാൻ കൊടുത്തു. ഗ്ലോറി. ഞാനത് എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ, ബഹുമാനിക്കേണ്ടവരെ, നിന്നെ പ്രായമുള്ള ഒരാൾ വന്നാൽ ഒന്ന് എഴുന്നേറ്റ് നിന്നൊരു പ്രൈസലോട് കൊടുക്കുന്നെന്ന് വിചാരിച്ചാൽ ഒരു കുഴപ്പവുമില്ല. ഞാൻ മിണ്ടുന്നില്ലല്ലോ. Hallelujah, hallelujah, hallelujah. അല്ലേ തമിഴ്നാടായിരിക്കണം. ഇന്നലെ ഞങ്ങൾ തമിഴ്നാട്ടിലൊരു സ്ഥലത്ത് പോയി. അപ്പോൾ അവിടെ ഒരു വലിയ മനുഷ്യൻ്റെ മുമ്പിൽ ഞങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഒരു കോമൺ പ്ലേസ്. അപ്പോൾ അവിടുത്തെ സ്ഥലം ഡി വൈ എസ് പിയും സ്ഥലം പോലീസ് സൂപ്രണ്ടും വന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കൈ കൂപ്പിയിട്ട്, സാറേ ഇന്ന ഒരു കാര്യം ചെയ്യണം. സ്തോത്രം. പോയപ്പോൾ ഞാൻ ലിനിയോട് പറഞ്ഞു, അദ്ദേഹം അതിനെക്കാട്ടി വലിയ പൊസിഷനിലാണ്, പക്ഷെ ഇവർ രണ്ടും വിശ്വാസികളാ. ഹല്ലേലൂയ. ഞങ്ങൾ രണ്ടും എഴുന്നേറ്റ് അവർക്ക് കൈ കൊടുത്തു. Praise God. ആ മനുഷ്യൻ എഴുന്നേക്കാഞ്ഞത് അദ്ദേഹത്തെക്കാട്ടി വലിയ പൊസിഷനിൽ അദ്ദേഹം വയ്യാതിരിക്കുന്നു, അസുഖമായിട്ടിരിക്കുന്ന ആളൂടാ. ജീസസ്. ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം, എപ്പോഴും ദൈവദാസന്മാരെ ബഹുമാനിക്കണം. ഒരാമയും പറഞ്ഞാൽ അതൊരു വലിയ അനുഗ്രഹമാണ്. ഞാനൊക്കെ ഒരു ദൈവദാസൻ എന്ന് പറഞ്ഞാൽ അത് ദൈവം കഴിഞ്ഞാൽ രണ്ടാമനായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചിലർ പറയും എല്ലാ ദൈവദാസനും ദൈവദാസന്മാരല്ല, അത് അവരുമായിട്ട് തീർത്തോളൂ, നിങ്ങളെന്തിനാ ഭാരപ്പെടുന്നത്? നിങ്ങൾ നിങ്ങളുടെ കാര്യം ആദ്യം നോക്കും. നമുക്ക് നമ്മുടെ കാര്യം നോക്കിയില്ലേലും വല്ലോരുടെയും കാര്യം നോക്കാൻ, ഓ ബ്രദറേ ഗ്ലോറി പോട്ടെ, ഒരു നല്ല ഹാലേലുയ പറഞ്ഞാൽ ഞാൻ വിടുക. കർത്താവിൻ്റെ സ്തോത്രം. ശ്രദ്ധിച്ച് കേൾക്കണേ. ഹാലേലുയ. ദൈവ അടുത്ത ഒരു വാക്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലോട്ട് കൊണ്ടുവരട്ടെ. ദൈവത്തിൻ്റെ കൂ ഇരുപത്തിയേഴാം സങ്കീർത്തനം എടുത്തേ. വളരെ ശക്തമായൊരു വാക്യമാണ്. അവിടെ തുള്ളിച്ചാടുന്ന ഒരു ഭാഗമുണ്ട്. ആമീ. കർത്താവിൻ്റെ സ്തോത്രം. അതുകൊണ്ട് നമ്മൾ ധ്യാനിക്കാൻ പോവാ. ആമീ. നാലാമത്തെ വാക്യം മുതൽ വായിക്കാം. ആറാമത്തെ വാക്യം ആദ്യം വായിച്ചാട്ടെ.
ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തലയുയരും.
ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും,
ഞാൻ അവന്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും.
ഞാൻ അവൻ്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും. നാലാം വാക്യം മുതൽ. ആ
ഞാൻ യഹോവയുടെ ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ യഹോവയോടൊരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും
യഹോവയുടെ മനോഹരത്വം കാണുവാനും അവന്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും
അവന്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും
എൻ്റെ ആയുഷ്കാലമൊക്കെ ഞാൻ യഹോവ ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ.
പാർക്കേണ്ടത് തന്നെ. അടുത്ത വാക്യം
അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും.
ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. നീ ഈ കൂടാരത്തോട് അടുത്ത് ജീവിച്ചാലുള്ള പ്രത്യേകത, അനർത്ഥ ദിവസത്തിൽ തന്റെ കൂടാരത്തിൽ അവൻ നിന്നെ ഒളിപ്പിക്കും.
അവൻ തന്റെ കൂടാര
ഹല്ലേലൂയ. കണ്ണിൽ കൊള്ളേണ്ടത് പുരിയത്ത് കൊണ്ട് മാറാൻ കാരണം നീ അറിയാത്തൊരു കൂടാരം നിന്നെ വന്നൊളിപ്പിക്കുക. എന്നോട് ദൈവം പറയാം, നിന്റെ ശത്രുക്കളുടെ മുമ്പിൽ നിന്റെ തല ഉയരാൻ പോകുകയാണ്. അതിന്റെ കാര്യം എന്താ? നിന്നെ ഒളിപ്പിക്കാൻ കഴിയുന്നൊരു കൂടാരം. ഹല്ലേലൂയ. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. നിങ്ങൾക്കറിയാമോ, ചില സമയത്ത് ചില സമയത്ത് നമുക്ക് തന്നെ കാണാം ദൈവം വന്ന് നമ്മളെ ഇങ്ങനെ മറയ്ക്കുന്നതായിട്ട്. ഹല്ലേലൂയ. അനർത്ഥ ദിവസത്തിൽ കൂടാരത്തിൽ ഒളിപ്പിക്കുന്ന ദൈവം നിന്റെ ഭാവിക്കെതിരെ പിശാചുണ്ടാക്കിയ നിഗൂഢ നീക്കങ്ങളുടെ മേൽ എൻ്റെ കർത്താവ് ഇത് ജയം തരട്ടെ. ഇന്നലകളിൽ നടക്കത്തില്ലെന്ന് പറഞ്ഞ പലതിന്മേലും എൻ്റെ കർത്താവ് ഇന്ന് ജയം തരാൻ പോകുകയാ. നിന്നെ ഒതുക്കുവാൻ, നിന്നെ ഇല്ലായ്മപ്പെടുത്തുവാൻ നിഗൂഢമായ പദ്ധതികൾ പിശാച് ഒരുക്കിക്കൊണ്ട് വരുമ്പോൾ പ്രാർത്ഥിക്കുന്നവർ ഒന്നിച്ച് വിളിച്ചു പറയണം, അതിനകത്തൊരു ജയം ദൈവം തരികയാ. മച്ചി, എന്തുവാ പേര്?
രശ്മി.
ലക്ഷ്മി. എത്ര നാളായി ഈ അസുഖം തുടങ്ങിയിട്ട്?
കുറേ വർഷമായി.
ആ, ഇപ്പൊ എന്താ പെടലി നേരെ നിൽക്കത്തില്ല? ജി
നട്ടലിന് വേദന.
ഡോക്ടറെ കണ്ട് ഇവിടെ കോട്ടയത്ത് മെഡിക്കൽ സെൻ്ററിൽ ബുധനാഴ്ച എന്നെ അവളെയും അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞൊക്കെ എനിക്ക് കാല് പ്രോബ്ലമാണ്.
ഉം ആയിക്കോട്ടെ. ആ ആ
അന്നേരം ഞങ്ങൾ ഞാനെന്ന് പറഞ്ഞ് ഇന്നലെ ഞാൻ പറഞ്ഞ് നമുക്ക് അവിടം വരെ പോയിട്ട് അവൾ ഈ സഭയിൽ തന്നെ വാ. ഞാൻ പറഞ്ഞ് നമുക്ക് ഏതാണെങ്കിലും ഇന്ന് ഈ സഭയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നാളെ നമുക്ക് ഡോക്ടറെ കാണാൻ പോകാമെന്ന് പറഞ്ഞ് ഞാൻ വന്ന നേരം തൊട്ട് പ്രാർത്ഥിക്കുന്ന സഹോദരിക്ക് അനുഗ്രഹം കിട്ടണേ.
ആ ആ വാ, നമ്മളിതൊന്ന് അഴിക്കാൻ പോവാണേ. ആ ഷാളൊന്ന് മാറ്റിയിട്ട് സിസ്റ്റർ ഒന്ന് അഴിച്ചാട്ടത്. ഇനി എന്നെ നോക്കിക്കേ, ഇങ്ങോട്ട് അടുത്ത് നിന്നോട്ട്. ഇപ്പം തലേ തുണിയിടണ്ട പ്ലീസ്. ഇങ്ങോട്ട് നിങ്ങൾക്ക് പെടലിൽ യേശു തൊടാൻ പോവും, അതുകൊണ്ടാണ്. എത്ര നാളായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്?
ഒരു ഒരു എട്ടൊമ്പത് വർഷമായി ഞാൻ വെച്ചോണ്ടിരിക്കുമായിരുന്നു.
വർഷമായി. ജീസസ് ജീസസ്.
സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് എൻ്റെ കർത്താവ് തൊടും.
ഇന്ന് പൈസയില്ലാതെ സൗഖ്യമാക്കുക. ഇവിടെ പൈസയില്ല, ഫ്രീയാ. അമേ. യേശു സൗഖ്യമാക്കുക. സൗജന്യമായി എനിക്ക് ലഭിച്ചു, സൗജന്യമായി ഞാൻ നിനക്ക് തരുന്നു. ഹല്ലേലൂയ. എനിക്ക് ആ രണ്ട് കൈ മേപ്പോട്ട് പൊക്കാൻ പോവാ. ഇപ്പോൾ ആ സൗഖ്യം നടക്കുന്നു. ആ പൊങ്ങട്ടെ. അത്രേ പൊങ്ങത്തുള്ളൂ എനിക്കറിയാം, അത്രേ പൊങ്ങത്തുള്ളെന്ന് എനിക്കറിയാം. ലോർഡ്, ഈ കൈ എത്ര വർഷമായിട്ട് പൊങ്ങത്തില്ല? ഏ
കുറേ വർഷം.
ആ എന്നാ ഇതിപ്പം നോക്കി, യേശുവിൻ്റെ കൈ തൊടുകയാ. ഔ ഔ, ഇവിടെ കയ്യിൽ ശക്തി വ്യാപരി. ഓ
സ്തോത്രം.
മറ്റേ കൈയും പൊങ്ങട്ടെ, പൊങ്ങട്ടെ. Healing power. ഇനിയൊന്ന് താത്തേ, ചിരിക്കണം. ഇവിടെ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ കണ്ണടയ്ക്കാൻ പാടില്ല, ചിരിച്ചോണ്ട് വേണം. ഇനി ഞാൻ കൈ പൊക്കിക്കേ. ആ, ഇനിയും താത്തിട്ട്, ഇനിയും പൊക്കിക്കേ. നോക്കിക്കേ, എത്രയും പൊക്കാമോ അത്രയും പൊക്കണേ. ഹാല്, വിരലുകൾ നേരെ പിടിച്ച്. ഹാലലൂയ, ഹാലലൂയ. അടുക്കാൻ പോവാ കൈകൾ തമ്മിൽ. ജീസസ്, ജീസസ്. നോക്കിയേ, ഇങ്ങോട്ട് തിരിഞ്ഞു വന്നേ സിസ്റ്ററെ. നിങ്ങൾക്ക് കാണാം ഇവരുടെ കൈ തമ്മിൽ അടുക്കത്തില്ല, അതാണ് ഇവരുടെ പ്രശ്നം. യേശു ഇവരെ തൊടാൻ പോവാ. സിസ്റ്ററെ, നിങ്ങൾ നടുവിലൊന്ന് പിടിക്കണം. അവത്ത നടുക്ക് നിങ്ങളുടെ വിരൽ ഊന്നണം. ഇപ്പോൾ യേശു സൗഖ്യമാക്കട്ടെ ഇവളെ. ഇവള് പെടലിക്ക് ഈ അസുഖം വെച്ചോണ്ട് നടക്കേണ്ടവളല്ല. ദൈവം തൊട്ടാൽ ഈ കൈ വളർന്നു വരും. വളർന്നു വന്നാൽ ഇവിടെ രോഗം മാറും. നിങ്ങൾക്ക് കണ്ണ് തുറന്ന് നോക്കിയിരിക്കാം. ഞാനൊന്നും ചെയ്തിട്ടില്ല, രണ്ടേ രണ്ട് വിരലുകൾ പിടിച്ചിട്ട് മാത്രമേ ഉള്ളൂ. യേശുവിൻ്റെ നാമത്തിൽ ദൈവം ആ കയ്യെ തൊടട്ടെ, ആ കൈ വളർന്നു വരട്ടെ. ഔ ഔ, യെസ് യെസ് യെസ്. ദൈവം ചെയ്യുന്നു, ചെയ്യുന്നു, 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 ദൈവം ചെയ്യുന്നു, ചെയ്യുന്നു. കാണാം ആ കൈ പൊങ്ങി, നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് കാണാം. നോക്കിക്കേ, ഇപ്പോൾ ഇനി ഒരു ലേശം കൂടെ പൊങ്ങിയാൽ മതി. അതുപോലെ യേശു ചെയ്യുക. യെസ് യെസ്,
യേശു
പൊങ്ങി വരട്ടെ ആ കൈ. യെസ്,
യേശു ആരിലും.
മതി. ഇനി താത്തിട്ടു. ഇനി ആ കൈയൊക്കെ മേപ്പോട്ട് പൊക്കിക്കേ. എന്നേലും കുഴപ്പമുണ്ടോ ആന്റി? എന്നേലും കുഴപ്പമുണ്ടോ?
ഒന്നുമില്ല, സൗഖ്യമായി.
ആ ആ ഇനി പെടലി അങ്ങോട്ടൊന്ന് തിരിച്ചു കാണിച്ചേ അവരെ. മേപ്പോട്ട് പൊക്കിക്കേ.
ഹല്ലേലൂയ.
ഒമ്പത് വർഷം ഇട്ടത് വേണ്ടാന്ന് കർത്താവ് പറയുന്നു. ജീസസ്. ഓരോ മാസം പുതിയ പുതിയ വാങ്ങിച്ചിടുക. ഇന്ന് പകൽ അത് വേണ്ടാന്ന് ദൈവം പറയുന്നു. ആ രണ്ട് കൈ മേപ്പോട്ടൊന്ന് പൊക്കിക്കേ. ജീസസ്. ഇതാ കയ്യിലൊന്ന് പിടിച്ചേ. ജീസസ്. അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നിന്നേ. ജീസസ്. എന്നിട്ട് ആ പെടലി ഒന്ന് തിരിച്ചു കാണിച്ചേ. Hallelujah, hallelujah. നോക്കിയേ, യേശു പ്രവർത്തിക്കുന്ന ദൈവമാ, അവന് ചെയ്യാൻ കഴിയാത്ത ജീസസ്. ഇനി ആന്റിയെ ഞാനൊന്ന് വഴക്ക് പറയാൻ പോവാന്നേ. ജീസസ്, ഇത്ര അസുഖം ഉണ്ടായിട്ട് എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല?
ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം.
ഏ എന്നെ വിളിക്കാൻ ഞാൻ വാഗമണ്ണിലുള്ള എൻ്റെ ചർച്ചിലെ വിശ്വാസിയാ. ഇത്ര അസുഖം ഉണ്ടായിട്ട് ഈ പാസ്റ്ററെ വിളിച്ചില്ല. ഹല്ലേലൂയ. പോട്ടെ, അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. എങ്കിലും അവരെ ഇവിടെ കൊണ്ടുവന്ന് യേശു സൗഖ്യമാക്കിയല്ലോ. ഹല്ലേലൂയ. എന്നോട് കർത്താവ് പറഞ്ഞു, ഇവിടെ ആ കോളറയിൽ നിന്നത് അഴിച്ചു മാറ്റാൻ പോവുക, ഇനിയും അവൾ രോഗിയാകത്തില്ല. ഹല്ലേലൂയ. നോക്കിയേ, ഒന്നുകൂടെ വേണേ കൈയൊക്കെ ഒന്ന് പൊക്കി നോക്കിയോ, ആ പടുതിയൊക്കെ ഒന്ന് തിരിച്ചു നോക്കിയോ. ആ ഇപ്പൊ എന്നാ പ്രശ്നം?
ഒന്നുമില്ല, ഇല്ല, വേണ്ട വേണ്ട.
എന്തേലും ഉണ്ടോ? ഇനി അത് വേണോ? വേണ്ട, ധൈര്യമായി പൊക്കാട്ട്. ഹല്ലേലൂയ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.
Brother Ani George ദോഹയിൽ ശുശ്രൂഷിക്കുന്നു. ജൂൺ ഇരുപത്തിയേഴ് മുതൽ ജൂലൈ ഒന്ന് വരെ എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെ. New India Church of God, hall number eight, I D C C building number one, religious complex, Qatar. More details, Brother Tijo, three three nine three double nine two one.